നമസ്കാരം, ഞാൻ അനുസ്മിയ. ന്യൂസ് അറ്റ് ജ്ഞാനപ്രദായിനിയിലേക്ക് സ്വാഗതം. നന്മണ്ട GNANAPRADAYANI LP സ്കൂളിൽ ഈ വർഷം LSS നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. 11 വിദ്യാർത്ഥികളാണ് LSS പരീക്ഷ വിജയിച്ച് സ്കോളർഷിപ്പിന് അർഹരായത്. തുടർച്ചയായി അഞ്ചാമത്തെ തവണയാണ് നന്മണ്ട ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ LSS scholarship നേടുന്ന വിദ്യാലയം എന്ന പദവി GNANAPRADAYANI LP school നിലനിർത്തിയിരിക്കുന്നത്. സ്വീകരണ പരിപാടിയിൽ PTA ഭാരവാഹികളും അധ്യാപകരും വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. Anupallavi K, Aryanchand C, Nirmal S, Aman Rosh, Mundadeer VM, Fida Fathima PP, Adilakshmi M, Sylvia C, Tejas K, Agni RJ, Kaniha TP എന്നീ വിദ്യാർത്ഥികളാണ് തിളക്കമാർന്ന വിജയം സ്കൂളിനും നാടിനും നേടിക്കൊടുത്തത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.